കായംകുളം സെന്റ് ജോൺസ് സ്‌കൂളിൽ ആനുവൽ അത്ലറ്റിക് മീറ്റ് സംഘടിപ്പിച്ചു. കായംകുളം പോലീസ് ഇൻസ്പെക്ടർ വിഷ്ണു അജയ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സെന്റ് ജോൺസ് സ്‌കൂളിൽ നാൽപ്പത്തിയെട്ടാമത് ആനുവൽ അത്ലറ്റിക് മീറ്റ് സംഘടിപ്പിച്ചു. സ്കൂൾ ഗ്രൗണ്ടിൽ പ്രിൻസിപ്പൽ അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കായംകുളം സബ് ഇൻസ്പെക്ടർ വിഷ്ണു അജയ് പതാക ഉയർത്തി.
കാരണം നമ്മൾ നല്ല ആരോഗ്യമാണെങ്കിൽ നല്ല നന്നായിട്ട് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യും. ബ്രെയിൻ കൊണ്ടല്ലേ നമ്മൾ പഠിക്കുന്നതൊക്കെ, അല്ലേ? അപ്പൊ ബ്രെയിൻ നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നന്നായിട്ട് ബ്ലഡ് ഫ്ലോ ഉണ്ടാവണം. ബ്ലഡ് ഫ്ലോ ഉണ്ടാവണമെങ്കിൽ നന്നായിട്ട് കായികമായ അധ്വാനം വേണം. എന്നും ഉണ്ടാവണം നമ്മുടെ ജീവിതത്തിൽ ഒരു കായികമായ അധ്വാനം. ചിലപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടില്ലായിരിക്കാം, പഠിക്കണം, ഹോംവർക്ക് ചെയ്യണം, പരീക്ഷകൾ വരും. എന്നാലും ഒരു അരമണിക്കൂർ നിങ്ങൾ എന്നും അതിനുവേണ്ടി മാറ്റി വെക്കണം. നിങ്ങളെ ജീവിതത്തിൽ അതെന്നും ഒരു ഡിസിപ്ലിൻ, ഒരു നല്ല പേഴ്സണാലിറ്റി അത് ഡെവലപ്പ് ചെയ്യും ആ ഒരു കാര്യം ഉണ്ടെങ്കിൽ.
Promise to respect the rules, uphold fair play, and bring honor to our school through our actions.
അത്ലറ്റിക് മീറ്റ് ഉദ്ഘാടനം ചെയ്തു. അധ്യാപികയായ ഐശ്വര്യ ഉണ്ണി സ്വാഗതം പറഞ്ഞു. വൈസ് പ്രിൻസിപ്പൽ അനിതാകുമാരി, കോർഡിനേറ്റർ ലസീന ബാബു, കായികാധ്യാപകൻ ഏബൻ ജോർജ് നെടിയത്ത് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് green, pink, blue house team അംഗങ്ങൾ മാർച്ച് പാസ്റ്റ് നടത്തി. സീനിയർ വിദ്യാർത്ഥിനികൾ എയറോബിക്സ് അവതരിപ്പിച്ചു. ഇതിനുശേഷം കായിക മത്സരങ്ങൾ നടന്നു. സ്കൂളിന്റെ മുൻ മാനേജിംഗ് ട്രസ്റ്റിയായിരുന്ന മറിയാമ്മ വർഗീസ് മാർച്ച് പാസ്റ്റിൽ വിജയികളായ ഗ്രീൻ ഹൗസിനും ടീമിനും കായിക മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കും ട്രോഫിയും മെഡലുകളും സമ്മാനിച്ചു.
Now we have shot put for class eight, nine, ten. Both girls be ready for the shot put. Both boys and girls be ready for the shot put. Teachers in charge.
C D net news, Kayamkulam.